Hello friends, welcome to Hope P S C. ഇന്ന് നമുക്ക് സസ്യകലകളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. സസ്യകലകൾ എന്ന് പറയുമ്പം ലഘുകലകൾ, സംവഹന കലകൾ, മെരിസ്റ്റമിക കലകൾ, അങ്ങനെ പലതരം കലകൾ സസ്യങ്ങളിലുണ്ട്. അതിൽ ലഘുകലകളിലുള്ള പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ എന്നിവയുടെ പ്രത്യേകതകളാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. പാരൻകൈമ എന്ന് വെച്ചാൽ ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്ന സസ്യകലയാണ്. ഏറ്റവും ലഘുഘടനയാണ്, സിമ്പിളായിട്ടുള്ളതാണ് പാരൻകൈമ. മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്ന സസ്യകലയാണ് പാരൻകൈമ. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്നു. പ്രകാശ സംശ്ലേഷണം, ആഹാര സംഭരണം എന്നിവയാണ് ഈ പാരൻകൈമയുടെ ഫങ്ഷൻസ്. അപ്പൊ ഏറ്റവും ലഘുഘടനയുള്ളതാണ്, മൃദുവായ സസ്യഭാഗങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. സോഫ്റ്റ് ഭാഗങ്ങളിലാണ് പാരൻകൈമ കാണപ്പെടുന്നത്. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനുമാണ് ഇത് സഹായിക്കുന്നത്. ഓക്കെ, അടുത്തതായി കോളൻകൈമ നോക്കാം. കോളൻകൈമ എന്ന് പറയുമ്പോൾ കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങളാണ് കോളൻകൈമയിൽ ഉണ്ടായിരിക്കാം. കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന കലകളാണ് കോളൻകൈമ എന്ന് പറയുന്നത്. ഇതാണ് tenth prelims ഇന് ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ചോദിച്ച ക്വസ്റ്റ്യൻ. അപ്പോൾ കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് കോളൻകൈമ. അപ്പം ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കോളമൊക്കെ വരച്ചിട്ട് ആ കോളത്തിൻ്റെ ഒക്കെ മൂലയ്ക്ക് മൂലയ്ക്ക് നല്ലോണം ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്, കട്ടി കൂട്ടി വരച്ചിട്ടുണ്ട് എന്നൊക്കെ മനസ്സിൽ ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ കോളൻകൈമ മൂലകളിൽ കട്ടി കൂടിയത് എന്നുള്ളത് ഓർക്കുക. അടുത്തത് സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകാൻ വേണ്ടിയിട്ടാണ് കോളൻകൈമ ടിഷ്യൂസ്. അപ്പോൾ കോളൻകൈമ ടിഷ്യൂസിൽ എങ്ങനെയാ ഉണ്ടാവുക? സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു പവർ ഉണ്ടായിരിക്കും. പിന്നെ സ്ക്ലീറൻകൈമ. സ്ക്ലീറൻകൈമ എന്ന് പറയുമ്പം താങ്ങും ബലവും നൽകാനാണ് എന്ന് ഓർക്കുക. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നിട്ടാണ് സ്ക്ലീറൻകൈമ ഉണ്ടായിരിക്കുന്നത്. സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകാനാണ് സ്ക്ലീറൻകൈമ. ഇനി സംവഹന കലകളിൽ ഉൾപ്പെടുന്ന രണ്ടെണ്ണം നമുക്ക് അറിയുന്നതാണ് ഓൾറെഡി, സൈലം, ഫ്ലോയം എന്നിവയാണ്. സൈലം എന്ന് പറയുമ്പം വെള്ളം വേരിലൂടെ വലിച്ചെടുത്തിട്ട് സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഫ്ലോയം എന്ന് പറയുമ്പം ഇലകളിൽ ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസ് എല്ലാ ഭാഗത്തെ സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഫങ്ഷൻ. അപ്പം ഫ്ലോയം ഫുഡ് എന്ന് വെച്ച് കണക്ട് ചെയ്യുക, ഫ്ലോയം ഫുഡ്. സൈലം ആണെങ്കിലോ വെള്ളമാണ് എത്തിക്കുന്നത്. അപ്പം സൈലം വെള്ളമാണ്, ഫ്ലോയം ഫുഡാണ് എന്നിങ്ങനെ കണക്ട് ചെയ്ത് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, thank you.